ഞാനും അല്ലും diskit ഇൽ നിന്ന് തുർത്തൂക്കിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. diskit ഇൽ നിന്നൊരു ഏതാണ്ട് 12 കിലോമീറ്റർ മാറിയാണ് ഈ ഹണ്ടർ എന്ന് പറഞ്ഞ സ്ഥലം. ഹണ്ടറിനെ ഹുണ്ടർ എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ റൈറ്റ് സൈഡിൽ കണ്ട അത് താഴെ മണൽക്കൂനകളാണ്. അതായത് ഡെസേർട്ട് തന്നെ. നമ്മളെ ഇവിടെ കോൾഡ് ഡെസേർട്ട് എന്ന് പറയണം ഈ ഹണ്ടർ ഈ ഭാഗം. ഇവിടെ ഒരു 2 കിലോമീറ്റർ ഹണ്ടർ വില്ലേജിലേക്ക് 2 കിലോമീറ്റർ ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ മലയാണ്, ആ താഴെ എല്ലാം മണൽക്കൂനകളാണെല്ലാം. ഇവിടുത്തെ ഒട്ടകത്തിന് ഒരു പ്രത്യേകതയുണ്ട്, 2 മുതുകുണ്ടാവും, ഡബിൾ ഹംപ് ക്യാമൽസ് എന്നാണ് പറയണം ഇവിടെയുള്ള ഇതിന്. ബാക്ട്രിയൻ ക്യാമൽസ്, അതായത് ഇവർ ഈ ക്യാമൽസ് മംഗോളിയെന്ന് പണ്ട് വന്നാണെന്ന് ഇവിടെ കൊണ്ടുവന്നാണെന്ന് പറയണത് ഈ ഹണ്ടറിൽ. പണ്ടത്തെ സിൽക്ക് റൂട്ട് ഇതിലായിരുന്നു ചൈനയായിട്ടുള്ള. അപ്പോൾ ഇത് അന്ന് മംഗോളിയെന്ന് വന്ന സംഭവമാണ് ഈ ബാക്ട്രിയൻ ക്യാമൽസ്. ഇത് ഹണ്ടറിൻ്റെ ഭാഗമാണിത്. പണ്ടത്തെ നൂബ്ര രാജവംശത്തിൻ്റെ തലസ്ഥാനമായിരുന്നു ഈ ഹണ്ടർ. ഇവിടെയാണ് ഇപ്പോൾ ഒന്നും കാണാനുമില്ല കേട്ടോ, ഈ മണൽക്കൂനകൾ മാത്രമേ ഉള്ളൂ. ഇവിടെ കുറച്ച് എന്തോ സംഭവമൊക്കെ കാണുന്നുണ്ട്, ഇച്ചിരി പച്ചപ്പൊക്കെ ഉണ്ട്. ഇവിടെ ചില റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. കടകളൊക്കെ കടകളും ഒക്കെ വരുന്നുണ്ട് ഇവിടെ. അത് ഒരു ഹോം സ്റ്റേ ആണെന്നോ. റോഡ് നല്ല റോഡാണ്, വീതി കുറവാണെങ്കിലും നല്ല റോഡാണ്. ചെറിയ തണുപ്പുണ്ട് ഇവിടെ. ഈ ഭാഗം പൊതുവേ ഒരു 10,000 അടി ഉയരത്തിലാണ് ഈ പൊതുവെ ഈ ഭാഗം, ഹണ്ടറിൻ്റെ ഈ ഭാഗം. റിസോർട്ടുകൾ കൂടുതലും diskit ഇൽ തന്നെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ താമസിക്കണമെങ്കിൽ താമസിക്കുന്ന ചെറിയ റിസോർട്ട്, ഹോം സ്റ്റേ അങ്ങനെ സംഭവമൊക്കെ ഉണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ കാർ നേരം അങ്ങോട്ട് പോകുന്നൊക്കെ പുള്ളി. ഇതൊക്കെ ഹോം സ്റ്റേസിൻ്റെ പരിപാടിയാണ്. ഉണ്ടോ? വലിയ കടകളോ വലുതായിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കടകൾ. ഇതടുത്ത് തോയ്സ് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ അണ്ടർ കഴിഞ്ഞിട്ടുള്ള അണ്ടറാണ് ഈ കാണുന്നത്. എന്തായാലും നമ്മൾ ഒരു ചെറിയ വില്ലേജാണ്, അത്യാവശ്യം സാധനങ്ങളും കുറച്ച് ആളുകളും. തോയ്സ് അണ്ടർ ഇത് തന്നെ സംഭവം, ഇത് തന്നെ. തോയ്സിലേക്ക് 15 കിലോമീറ്റർ, തുർത്തുക്ക് 77 കിലോമീറ്റർ. ഈ റോഡാണെങ്കിൽ കുഴപ്പമില്ല, ഇനി അങ്ങോട്ട് ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല.
ആളുകളൊക്കെ കുറവാണ് കേട്ടോ ഇവിടെ ഈ ഭാഗത്ത്. ഈ യാത്രക്കാർ മാത്രമേ ഉള്ളൂ. സിയാച്ചിൻ വാരിയേഴ്സിൻ്റെ ബോർഡാണത്. നോക്കാം നമുക്ക് പോയി. ഇവിടെ ആർമിയുടെ ഒരു സംഭവമാണ്.